ഇന്ത്യൻ നിയമം അനുസരിച്ചാണെങ്കിൽ ഒരു വിദ്യാർത്ഥിയെയും ശാരീരികമായോ മാനസികമായോ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് അവകാശമില്ല. ഇത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന നിയമങ്ങൾ ഇനി പറയുന്നവയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം 2009, വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ സെക്ഷൻ 17 ഇത് വ്യക്തമായി ഈ കാര്യങ്ങളെ നിരോധിക്കുകയാണ്. സെക്ഷൻ 17-1 പറയുന്നത് ഒരു കുട്ടിയെയും ശാരീരിക ശിക്ഷയ്ക്കോ മാനസിക പീഡനത്തിനോ വിധേയമാക്കാൻ പാടില്ല എന്നുള്ളതാണ്. സെക്ഷൻ 17 പറയുന്നത്, 17-2 പറയുന്നത് ഈ വ്യവസ്ഥ ലംഘിക്കുന്ന ഏതൊരാളും അധ്യാപകർ ഉൾപ്പെടെ അവർക്ക് ബാധകമായ സർവീസ് ചട്ടങ്ങൾക്കനുസരിച്ചുള്ള അച്ചടക്ക നടപടികൾക്ക് വിധേയമാക്കും. ബാലനീതി നിയമം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2015, ഈ നിയമം കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളെ കൂടുതൽ ഗൗരവത്തോടെയാണ് കാണുന്നത്. സെക്ഷൻ 75 കുട്ടികളോടുള്ള ക്രൂരത. ഒരു കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള ഏതൊരാളും, അത് അധ്യാപകനോ രക്ഷിതാവോ ഹോസ്റ്റൽ വാർഡനോ ആകാം, കുട്ടിയെ മനഃപൂർവ്വം ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുകയോ അവഗണിക്കുകയോ ചെയ്താൽ അത് ഈ നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണ്. കുട്ടികളെ ശിക്ഷിക്കുന്നത് നിയമവിരുദ്ധം മാത്രമല്ല, അത് അവരുടെ മാനസികവും വൈകാരികവുമായ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. ശിക്ഷയ്ക്ക് പകരം കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന പോസിറ്റീവ് ഡിസിപ്ലിൻ രീതികൾ അവലംബിക്കുകയാണ് നിയമവും വിദ്യാഭ്യാസ വിദഗ്ധരും നിർദ്ദേശിച്ചിട്ടുള്ളത്. കുട്ടികളെ ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടികളെ ചൂരൽ പ്രയോഗം നടത്തിയല്ല നന്നാക്കേണ്ടത്. കുട്ടികളെ അവരുടെ ഈ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഉപദേശവും അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ചെയ്യുകയാണ് വേണ്ടത്.